തദ്ദേശീയ പോർവിമാന പദ്ധതിക്ക് 62,000 കോടി അനുവദിച്ച് കേന്ദ്രം. എൽസിഎ മാർക്ക് 1എ യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാകുന്നു. 62 വർഷത്തെ സേവനത്തിന് ശേഷം മിഗ് വിമാനങ്ങൾ പിൻവാങ്ങുന്നതിന് പിന്നാലെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡാണ് ഈ വിമാനങ്ങൾ നിർമ്മിക്കുക. വ്യോമസേനയ്ക്ക് കരുത്താകാൻ നരേന്ദ്രമോദിയുടെ മേക്ക് ഇൻ ഇന്ത്യ പ്രതിരോധ പദ്ധതിക്ക് കീഴിൽ വ്യോമസേനയ്ക്ക് 97 എൽസിഎ മാർക്ക് 1എ പോർ വിമാനങ്ങൾ വാങ്ങാനുള്ള പദ്ധതിക്കാണ് ചൊവ്വാഴ്ച കേന്ദ്രം അനുമതി നൽകിയത്. തേജസ് യുദ്ധവിമാനങ്ങളുടെ 4.5-ാം തലമുറയാണിത്. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വേണ്ടി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിർമ്മിച്ച ആദ്യത്തെ എൽസിഎ മാർക്ക് 1എ പോർ വിമാനം ജൂലൈയിൽ കൈമാറും എന്നാണ് സൂചന. സാങ്കേതിക കാരണങ്ങളാൽ ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ നൽകാനിരുന്നത് വൈകിയാണ് ജൂലൈയിൽ നൽകുന്നത്. കൂടാതെ 97 എൽസിഎ മാർക്ക് 1എ പോർ വിമാനങ്ങൾ കൂടി വാങ്ങാൻ സർക്കാർ അനുമതി നൽകി. തദ്ദേശീയ വിമാനങ്ങളുടെ നിർമ്മാണം പ്രതിരോധ ബിസിനസ്സിൽ വലിയ ഉത്തേജനം നൽകും എന്നാണ് പ്രതീക്ഷ. രാജ്യത്ത് തന്നെ പ്രതിരോധ ആയുധങ്ങൾ നിർമ്മിക്കുന്നതിന് സർക്കാർ പ്രാധാന്യം നൽകുന്നതിന്റെ മറ്റൊരു നീക്കമാണിത്. എൽസിഎ യുദ്ധവിമാന പദ്ധതി ഇന്ത്യൻ വ്യോമസേനയും പൊതുമേഖലാ സ്ഥാപനമായ എച്ച്എഎല്ലും അടുത്തിടെ വിലയിരുത്തിയിരുന്നു. ഏറ്റവും കൂടുതൽ കാലം വ്യോമസേനയ്ക്ക് വേണ്ടി സേവനമനുഷ്ഠിച്ച മിഗ് വിമാനങ്ങൾ പിൻവാങ്ങുമ്പോൾ പകരക്കാരാകേണ്ട ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റുകളുടെ നിർമ്മാണം മന്ദഗതിയിൽ ആയത് ആശങ്ക ഉയർത്തിയിരുന്നു.